Kerala Blasters കന്നിക്കിരീടം എന്ന പഴയ ദൗത്യവുമായി പുതിയ സീസണിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. 2024 ഡ്യൂറൻഡ് കപ്പിലൂടെ കന്നിക്കിരീടം എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ സ്വപ്നം സഫലമാകുമോ എന്നതാണ് ആരാധകർ കാത്തിരിക്കുന്നത്. സ്വീഡിഷ് മുഖ്യ പരിശീലകനായ മൈക്കൽ സ്റ്റാറെയുടെ ശിക്ഷണത്തിൽ Kerala Blasters മികച്ച പ്രകടനമാണ് ഇതുവരെ കാഴ്ചവെച്ചത്. സ്റ്റാറെയുടെ കീഴിൽ കരുത്തുറ്റ സംഘവുമായാണ് ബ്ലാസ്റ്റേഴ്സ് 2024-ലെ ഡ്യൂറൻഡ് കപ്പിൽ എത്തിയിട്ടുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ്സിയെ 8-0-ന് ബ്ലാസ്റ്റേഴ്സ് തകർത്തു. മുംബൈയുടെ രണ്ടാം നിരയാണ് ഡ്യൂറൻഡ് കപ്പിനെത്തിയത്. ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജയം, ഡ്യൂറൻഡ് കപ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ജയം എന്നിങ്ങനെയുള്ള റെക്കോർഡുകൾ മുംബൈ സിറ്റി എഫ്സിക്കെതിരായ മത്സരത്തിലൂടെ കുറിക്കപ്പെട്ടു. ഓഗസ്റ്റ് 10-ന് CISF പ്രൊട്ടക്ടേഴ്സിനെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരാൻ പോകുന്നത്. CISF പ്രൊട്ടക്ടേഴ്സിനെതിരെ ജയിക്കാൻ സാധിച്ചാൽ ഗ്രൂപ്പ് സിയിൽ ഒന്നാം സ്ഥാനത്ത് ബ്ലാസ്റ്റേഴ്സിന് ഫിനിഷ് ചെയ്യാം. രണ്ട് മത്സരങ്ങളിൽ നിന്ന് 3 പോയിന്റുമായി CISF protectors മൂന്നാം സ്ഥാനത്താണ്. രണ്ട് മത്സരങ്ങളിൽ 4 പോയിന്റുമായി പഞ്ചാബ് FC ആണ് ഗ്രൂപ്പ് സിയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. CISF പ്രൊട്ടക്ടേഴ്സിനെതിരെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർ സ്ഥാനത്ത് Som Kumar ആയിരിക്കും എന്നത് ഏകദേശം ഉറപ്പാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും Som Kumar ആയിരുന്നു ക്ലബിന്റെ ഗോൾ വല കാത്തത്. പ്രതിരോധത്തിൽ Hormipam Ruiva, Mohammad Saheef, Milos Drincic, Eibanba Dohling എന്നിവരായിരുന്നു ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്റ്റാർട്ടിംഗ് 11-ൽ ഇറങ്ങിയത്. ഇതിൽ സഹീഫിന് പകരം നവോച്ച സിംഗ് അടുത്ത കളിയിൽ ഇറങ്ങാനുള്ള സാധ്യതകളുമുണ്ട്. ആക്രമണത്തിൽ Mohammad Aiman, Kwame Pepra, Noah Sadaoui എന്നിവരായിരുന്നു മുംബൈ സിറ്റിക്കെതിരെ സ്റ്റാർട്ട് ചെയ്തത്. പഞ്ചാബിനെതിരെ മുഹമ്മദ് ഐമന് പകരം യോഹൻബ മെത്തൈ സ്റ്റാർട്ടിംഗ് 11-ലെത്തി. എന്നാൽ പകരക്കാരുടെ ബെഞ്ചിൽ നിന്നെത്തി ഐമൻ നേടിയ ഗോളിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് സമനില സ്വന്തമാക്കിയത്. CISFനെതിരെ ഐമൻ സ്റ്റാർട്ടിംഗ് ലൈനപ്പിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യതകളുമുണ്ട്. 2024-2025 സീസണ് മുന്നോടിയായി ബ്ലാസ്റ്റേഴ്സ് ചില നിർണായക റിക്രൂട്ടിംഗുകൾ നടത്തിയിരുന്നു. അതോടൊപ്പം ചില താരങ്ങളെ ഒഴിവാക്കുകയും ചെയ്തു. Dimitrios Diamantakos, Daisuke Sakai, Marko Leskovic, Fedor Cernych, Karanjit Singh, Jeakson Singh തുടങ്ങിയവരാണ് ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ബ്ലാസ്റ്റേഴ്സ് വിട്ടത്. ഇവർക്ക് പിന്നാലെ പ്രബീർ ദാസും പുറത്തുപോയേക്കും എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് അസ്ഥാനത്താക്കി പ്രബീർ ദാസ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ തിരിച്ചെത്തി അടുത്തിടെ പരിശീലനം ആരംഭിച്ചിരുന്നു. ഗോൾ കീപ്പർ സോം കുമാർ, പ്രതിരോധം നവോച്ച സിംഗ് അല്ലെങ്കിൽ മുഹമ്മദ് സഹീഫ്, Hormipam Ruiva, Milos Drincic, Eibanba Dohling, മധ്യനിര Adrian Luna, Danish Farooq Butt, Freddy Lalmawa, ആക്രമണം Mohammad Aiman, Kwame Pepra, Noah Sadaoui എന്നിങ്ങനെയാണ് വരാനിരിക്കുന്ന മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതാ സ്റ്റാർട്ടിംഗ് 11.